ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
അപ്പം ഇന്ന് ഓണപരിപാടിക്ക് വന്നിരിക്കുകയാണ് ഞങ്ങൾ. ഞങ്ങളുടെ അടുത്തൊരു ഓണപരിപാടി ഉണ്ട്. അപ്പം നമുക്ക് അവിടുന്ന് കാണാം. Bye bye.
അപ്പോൾ ഹലോ, ഇതാണ് അവരുടെ പൂക്കളം. ഉപ്പ് കൊണ്ടൊക്കെയാണ് പൂവിട്ടിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ കുട്ടികളെ കസാര കളിയായിരുന്നു. അപ്പോൾ അങ്ങനെ കുട്ടികൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു ക്ലബ്ബാണ്, ആദ്യമായിട്ടാണ് ഒരു പരിപാടി തുടങ്ങുന്നത്. അപ്പോൾ ഇതാ അതിലത്തെ വിജയി കരഞ്ഞിട്ട് പോയിട്ടുണ്ട്. രണ്ടാമത്തെ റൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നല്ല വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാ അവനെ തള്ളിയിട്ട് ഇപ്പോൾ രണ്ടാളായിട്ടുണ്ട്. അപ്പം ഇനി ഇതിലാരാണ് വിജയി നോക്കുക, അവനാവും ഫസ്റ്റ്. നല്ല അടിപൊളിയായിട്ട് നല്ല ചുറുചുറുക്കോടെ തന്നെ കളിക്കുന്നുണ്ട്. അപ്പോൾ ആദി ആദ്യമാണ്. എന്റെ ടീഷർട്ടിന്റെ പേര് ആദി എന്നാണ്. മറ്റേ കുട്ടീനെ ഞങ്ങൾക്ക് അറിയില്ല. ആ അപ്പോൾ ആദ്യമാണ് ജയിച്ചത്. അടുത്തതായിട്ട് രണ്ടാമത്തെ ട്രിപ്പാട്ടാ. രണ്ടാമത്തെ ട്രിപ്പ് കസേരക്കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് തന്നെ ഒരാൾ ഔട്ടായി. വീണ്ടും കളി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത് ഒരാളും കൂടി ഔട്ടായിരിക്കുകയാണ്. ഔട്ടാവുന്നവർക്കൊക്കെ ഭയങ്കര വിഷമമാട്ടാ, ചെറിയ കുട്ടികളല്ലേ. പിന്നെ അവർ ആദ്യമായിട്ടാണ് ചിലവരൊക്കെ ഇങ്ങനെ കളിക്കുന്നതൊക്കെ. അപ്പോൾ ഇത് കുറച്ച് ആൾക്കാർ ഞങ്ങളുള്ളൂ അതിനും. അങ്ങനെ ഒരു കുഞ്ഞു പരിപാടിയായിരുന്നു. അപ്പോഴേക്കും അപ്പോഴും തട്ടിക്കൂട്ടിയാണ്. അപ്പോൾ അതാ അടുത്തതിൽ ഇതാ പാറു ഔട്ടായിരിക്കുകയാണ്. ഔട്ടാവുന്നവർക്കൊക്കെ ഭയങ്കര വിഷമാട്ടാ. അവർ ആരാണെങ്കിലും അങ്ങനെ തന്നെ എല്ലാവർക്കും സങ്കടമാവും. അടുത്ത് രണ്ട് ചെയറിന് വേണ്ടി മൂന്നാൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റാൾ അവിടെ തന്നെ നിൽക്കട്ടാ. പാട്ട് എപ്പോഴാണ് നിർത്തുക നോക്കിയിട്ട്. അപ്പോൾ അതാ ഇനി രണ്ട് പേരുള്ളൂ. അതിലാരാണ് ഒരാൾക്ക് ചെയർ കിട്ടും, ഒരാളായിരിക്കും അതിലത്തെ വിജയി. ഇതാ നല്ല വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ആർക്ക് ചെയർ കിട്ടും എന്നുള്ളൊരൊറ്റ ഇത് മാത്രമുള്ളവർ ഓടിക്കൊണ്ടിരിക്കും കേട്ടാ. കസാര അവിടെ എത്തിയപ്പോൾ പതുക്കെ ഓടുന്നുണ്ട്. ചെറിയ കുട്ടികളല്ലേ എല്ലാവർക്കും അങ്ങനെ. അപ്പോൾ അത് ഞാൻ അടുത്തതായിട്ട് പൊന്നൂസും എന്റെ ടീമൊക്കെ കൂടിയിട്ട് കസാര കളിക്ക് നിൽക്കുകയാണ്. ആ ആ ഇതാ ഒരാൾ ഔട്ടായിരിക്കുകയാണ്. ഇതാ കളി പിന്നെയും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കളി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആർക്കാണ് ആരാണ് ഔട്ടാവുക എന്നറിയില്ല.
എല്ലാവർക്കും ജയിക്കണം തന്നെയല്ലേ ഉണ്ടാവുക. അങ്ങനെ ഇതാ അതാ പൊന്നൂസ് ഔട്ടായിരിക്കുകയാണ്. പൊന്നൂസ് ഔട്ടായിട്ട് പോയി. ഇനി അടുത്ത കളി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആരാണ് ഔട്ടാവുക എന്നറിയില്ല. അടുത്തതായിട്ട് നാല് ചെയറും അഞ്ച് പേരും. അങ്ങനെ ഒരാളും കൂടി ഔട്ടായിരിക്കുകയാണ്. അടുത്ത മൂന്ന് ചെയറുണ്ട്, നാല് പേരുണ്ട്. ഇതിൽ നിന്ന് ഒരാൾ ഔട്ടാവുന്നതായിരിക്കും. നല്ല വാശിയേറിയ മത്സരമാണ് കേട്ടോ. ആ വൃന്ദ ഉണ്ട് കേട്ടോ. വൃന്ദ, ഹരിത, ആ ഹരിത അനിഷ ഔട്ടായിരിക്കുകയാണ്. ഇനിയിപ്പോൾ രണ്ട് പേര്. അടുത്ത രണ്ടാളായിട്ടുണ്ട്. വൃന്ദ വൃന്ദ ജയിക്കണമെന്ന് വെച്ചിട്ടാണ് എല്ലാവരും കൈയടിക്കുക. ആ അങ്ങനെ വൃന്ദ ജയിച്ചിട്ടാണ്. അടുത്തതായി സ്പൂൺ റൈസിങ് ആയിരുന്നു. സ്പൂണിൽ ചെറുനാരങ്ങ വെച്ചിട്ട് അതാ രണ്ടാമത്തെ ട്രിപ്പ് പെൺകുട്ടികളുടെ. അവർ നല്ല രീതിയിൽ തന്നെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത മൂന്നാമത്തെ ട്രിപ്പ് വിജയികളിൽ നിന്ന് തിരഞ്ഞെടുത്തിട്ട് അപ്പോൾ അതാ അതങ്ങനെ അത് അവസാനിച്ച്. അടുത്തതായി വലിയൊരു സ്പൂൺ റൈസിങ്ങാണ്. അതിൽ പൊന്നൂസുണ്ട്. വൃന്ദയുടെ പോയിട്ടാ. പൊന്നൂസ് സെക്കൻഡ്, മറ്റാൾ ഫസ്റ്റ്. അങ്ങനെ അടുത്തത് ചാട്ടം. അതിൽ കുഞ്ഞു കുട്ടികളെ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അടുത്തതായിട്ട് ഉറിയടിയാണ് കേട്ടോ. ഉറിയടിക്കാനുള്ള നല്ല തീരുമാനത്തിലാണ്. അവൻ്റെ പേരെന്താണെന്നറിയാം? ഒരു കുഞ്ഞു കുട്ടിയാണ് ഉറിയടിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം തല കറക്കിയിട്ട് വിട്ടു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അവർക്ക് എവിടെ എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ അവന് കാണാണ്ടെന്നാണ് പറഞ്ഞത്. കാണുന്ന കാലം നേരെ കൊടുത്തുമ്പോൾ പോയി അടിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും കെട്ടി കൊടുത്തിട്ട് ഇതാ കറക്കി വിടുന്നുണ്ട്. ആ ഇനി നമ്മളെ കണ്ണനാണ് നിൽക്കുന്നത് കേട്ടോ. കണ്ണൻ ഉറി അടിക്കാൻ പോവുകയാണ്. ആരൊക്കെ തലമണ്ടയ്ക്കാണ് അടിക്കുകയെന്നറിയില്ല. ആ അടിക്കേ. ആ ആ അങ്ങനെ കണ്ണൻ്റെ ടൈം കഴിഞ്ഞിരിക്കുകയാണ്. മൂന്ന് അടിയാണ് ഒരാൾക്കുള്ളത് കേട്ടോ. മൂന്ന് ഓങ്ങലേ ഉള്ളൂ ഒരാൾക്ക്. അവന് പിന്നെ അടിക്കാൻ കൊടുക്കുന്നുണ്ട്. ആ ആ അടിക്കേ അടിക്കേ. ആ നല്ല അടി. അവന് കുറേ നേരം അടിക്കാൻ കൊടുത്തിട്ടുണ്ട്. എന്താണെന്നറിയില്ല. കുട്ടികൾക്ക് കുറേ അടിക്കാൻ തോന്നുന്നുണ്ട്, വലിയവർക്കാ തോന്നുന്നു മൂന്നടി. തപസ്യ ക്ലബിൻ്റെ വകയാണ് കേട്ടോ അത് പരിപാടി. ചെറിയൊരു ഓണപ്പരിപാടിയാണ്. അവർ ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ അടുത്തതായിട്ട് പൊന്നൂസാണ്. പൊന്നൂസ് കണ്ണ് കെട്ടിയിട്ടൊക്കെ റെഡിയായി നിൽക്കുന്നുണ്ട്. പൊന്നൂസ് കുട മുടക്കിയോന്ന് നോക്കുക. നേരെ മരത്തിൻ്റെ അടുത്തേക്ക് തന്നെ പോകുന്നുണ്ട്. കുട ലക്ഷ്യമാക്കി വന്ന് നിന്നിട്ടുണ്ട്. ഇനി എന്താവുമെന്നറിയില്ല.
ആ അടിക്കേ. ആ എന്താ പൊന്നൂസ് മൂന്ന് ഓങ്ങലുള്ളൂ കേട്ടോ. വലിയവർക്ക് മൂന്ന് അടിയുള്ളൂ, കുട്ടികൾക്ക് കുറേ അടിക്കാൻ കൊടുത്ത് പാവല്ലേ, കുഞ്ഞു കുട്ടികളല്ലേ. ആ ഒരടി അടിച്ച് അടുത്തത് അവിടെ അടിക്കുക ഇവിടെ അടിക്കുന്നൊക്കെ പറയുന്നുണ്ട് അവർ. അടിച്ചോ അടിച്ചോ കറക്റ്റാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പൊന്നൂസ് ഓങ്ങണില്ല. ടൈം ആ അങ്ങനെ ഒന്ന് കൊടുത്ത് ആ മരത്തിനാണ് ഒരടി കൊടുത്തുള്ളത്. അടുത്തതായിട്ട് ഇനി ഒരടിയും കൂടി ഉള്ളൂ. അതും കൂടി കഴിഞ്ഞാൽ പൊന്നൂസിൻ്റെ അടി കഴി ഓങ്ങൽ കഴിഞ്ഞിട്ടാ. ആ കൊടുത്തോ കൊടുത്തോ കറക്റ്റാണ് ഇപ്പോൾ അടിക്കുകയാണെങ്കിൽ. പക്ഷേ പൊന്നൂസ് അടിക്കണില്ല കേട്ടാ. നമുക്ക് പറയാൻ നല്ല എളുപ്പമാണ്, കണ്ണ് കെട്ടിയ കാരണം ഒരന്തം ഉണ്ടാവില്ല. ഇപ്പോഴാണ് പൊന്നൂസിന് കണ്ണിൻ്റെ വില എന്താണെന്ന് മനസ്സിലായിണ്ടാവുക. ആ ഒരു ഓങ്ങലോട് കൂടി ഇപ്പോൾ പൊന്നൂസിൻ്റെ അവസാനിക്കും. ആ അടിച്ചോ. ആ ആ കറക്റ്റ് എടുത്ത് നിൽക്കുന്നുണ്ട്, പക്ഷെ അടിക്കണില്ല. ആ അങ്ങനെ മൂന്ന് ഓങ്ങൽ കഴിഞ്ഞിരിക്കുകയാണ്. ആ അടുത്തതായിട്ട് വേറൊരാൾ വന്നിട്ട് കണ്ണ് കെട്ടിയിട്ട് എന്താ നോക്കുക, എന്താ ഉണ്ടാവുക നോക്കുക. ആ നേരെ അങ്ങടെ പോണ കേട്ടോ. മരം തപ്പിയിട്ടാണ് പോണത്. മരം എവിടെയാണോ നോക്കിയിട്ട്. ആ ആ അതാ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടോങ്ങൽ കഴിഞ്ഞ് മൂന്നാമത്തെ. അടുത്തത് വേറൊരാൾ കണ്ണ് കെട്ടിയിട്ടുണ്ട്. അവരുടെ പേര് എനിക്കറിയില്ല കേട്ടാ. അടിപൊളിയായിട്ട് ഇതാ കളിക്കാൻ വന്നിട്ടുണ്ട്. അടിക്കേ. ആ ആരൊക്കെയോ തലയ്ക്കൊക്കെ അടിക്കാൻ പോകണുണ്ട്. ഇതാ അങ്ങനെ പോയി പോയിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അപ്പം അതും കഴിഞ്ഞ് അടുത്ത് വേറൊരാൾ കണ്ണ് കെട്ടിയിട്ടുണ്ട്. കറക്കി വിടുമ്പോഴാണ് തല കറങ്ങി. കറക്കി വിട്ടു കൊടുക്കുകയാണ് ചെയ്യുന്നവർ. കറക്കി വിട്ടിട്ടുണ്ട്. ആ അടിക്കുക അടിക്കുക, കറക്റ്റാണ്. ഇപ്പം അടിക്കുകയാണെങ്കിൽ കിട്ടും. അടിച്ചോ അടിച്ചോ. എവിടെ അടിക്കണില്ല കേട്ടോ. മൂന്ന് ഓങ്ങലല്ലേ അപ്പോൾ അടിക്കാണ്ട് നിൽക്കുകയാണ്.
ആ കറുപ്പുട്ടിയേട്ടനാണ് ചരട് വലിക്കുന്ന ആൾ കേട്ടോ ആ കുടത്തിൻ്റെ. പെട്ടെന്ന് അപ്പോഴേക്കപ്പോഴും തട്ടി കൂട്ടി കാരണം തന്നെ ആ മരത്തുമ്മ അതാ ഒരടി കോലിനെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട് കേട്ടാ. ഇനി കോല് തിരഞ്ഞെടുക്കുന്നുണ്ട്. ആ വടി കിട്ടിയ ആ അതാ വടി വടി കയ്യിൽ നിന്ന് തെറിച്ച് പോയതാണ്. അതാ വടി കിട്ടിയിട്ടുണ്ട്. ആ ഇനി ഒരു ഓങ്ങനും കൂടി ഉള്ളൂ കേട്ടോ. ആ ആ മേലേക്ക് വെള്ളം എടുത്ത് ഒഴിക്കുന്നുണ്ട് അവൻ്റെ മേലേക്ക്. ആ ആ കൊടുക്ക്. ആ ശരിയാണ്, കറക്റ്റാണ്, അടിക്ക്. ആ ആ അതാ. അപ്പോൾ അങ്ങനെ അവൻ്റെയും കഴിഞ്ഞ് ഇതുവരെ ആരും കുടം പൊട്ടിച്ചില്ല. ഇപ്പോഴത്തെ ഒരു കുട്ടി കുറുമ്പൻ പോകുന്നുണ്ട് കേട്ടോ. അവൻ്റെ അടി എന്താവും നോക്കാം. അവൻ പൊട്ടിക്കുന്ന തോന്നണം കേട്ടോ. ആ അടിക്കുക അടിക്കുക. ആ ഐ പൊട്ടി. ആ അങ്ങനെ പൊട്ടി, കുടം പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവൻ കുടം പൊട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ പിന്നെ അടുത്ത കുടം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടുത്ത കുടം കിട്ടിയിട്ട് വേറെ ഒരാൾ അടിക്കാൻ വന്നിട്ടുണ്ട്. എന്താ നോക്കുക. ആ അങ്ങനെ അവൻ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഉറിയടി മത്സരം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് എന്താ നോക്കുക. ആ ഇനി അടുത്തത് കമ്പവലിയാണ്. കമ്പ വലിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് അവർ. സെൻട്രലായിട്ട് ഷാളൊക്കെ ഇട്ടിട്ടുണ്ട്. രണ്ട് ഭാഗത്തും കളറൊക്കെ ഇട്ടിട്ടുണ്ട് അടിപൊളിയായിട്ട്. പെൺകുട്ടികളെ സൈഡിൽ നിന്ന് രണ്ട് കൂട്ടർ. ആദ്യം തന്നെ പെൺകുട്ടികളാണ് വലിക്കാൻ നിൽക്കുന്നത്. അതാ പൊന്നൂസ് അത് നിൽക്കുന്നത്. ലാസ്റ്റിൽ കയറൊക്കെ മുറുക്കി പിടിച്ച് നിൽക്കുന്നുണ്ട്. ആ അടിപൊളിയായിട്ട് നല്ല കുറേ ചുണക്കുട്ടന്മാരുണ്ട്. അടിപൊളിയായിട്ട് നല്ല ഇതിലാണ് വലിക്കുന്നത്. കമ്പ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. കൈയൊക്കെ ഇപ്പോൾ ശരിയാവുന്ന തോന്നുന്നത്. ആ പൊന്നൂസ് ആഞ്ഞ് വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പൊന്നൂസും നിമിഷ എല്ലാവരും ഉണ്ട്. പാറു രണ്ട് ടീമായിട്ട് നിന്നിട്ടാണ് വലിക്കുന്നത്. ആ പൊന്നൂസിൻ്റെ ടീം ജയിച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നേരെ ഓപ്പോസിറ്റ് നിൽക്കാനാണ് അവർ പറയണത്. അപ്പോൾ ഒരു സൈഡിൻ്റെ ഭാഗം കൊണ്ട് നന്നായി ഉണ്ടാവിച്ചിട്ടാണ് അവർ ഇപ്പുറത്തെ സൈഡിലേക്ക് നിൽക്കാൻ പറഞ്ഞത്. അടിപൊളിയായിട്ട് ഇപ്പുറത്തെ സൈഡിൽ നിന്നുണ്ട്. പിന്നെ ആരാ ജയിക്കുക നോക്കുക.
അത് അടിപൊളിയായിട്ട് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞു കുട്ടികളാണ്. ആ പൊന്നൂസ് അതാ അറ്റത്ത് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. മഞ്ഞ ഷർട്ടിട്ടാണ് പൊന്നൂസ്. പൊന്നൂസ് അതാ എല്ലാവരും വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ അങ്ങനെ ഇപ്രാവശ്യം ഇവർ തന്നെയാണ് ജയിക്കാൻ പോണതെന്ന് തോന്നുന്നത്. സൈഡ് മാറിയിട്ടൊന്നും കാര്യമില്ല, വിട്ട് കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വലിയാണ്. ആയിക്കോട്ടെ, അയ്യോ, അങ്ങനെ അടുക്കണ്. അങ്ങനെ ഇപ്പുറത്തെ ടീമുള്ളവരാണ് ജയിച്ചുള്ളത്. ഇപ്പോഴും അതേ ടീമിന് ജയിച്ചുള്ളത് കേട്ടോ. ആ അങ്ങനെ അടുത്തതായിട്ട് ഇനി ആൺകുട്ടികളാണ് കമ്പ് വലിക്കുന്നത്. ക്ലബിലെ മക്കൾ തന്നെയാണ്, അവർ തന്നെയാണ് വലിക്കുന്നത്. നമുക്ക് നോക്കാം ആരാ ജയിക്കുകയെന്ന്. നല്ല വാശിയേറിയ വലി നടക്കുന്നുണ്ട്. അയ്യോ, അവർ പാസ്സായി, അവരാ ജയിച്ചത്. അപ്പുറത്തെ ടീം അത് അവർ ഭയങ്കര ആഹ്ലാദത്തിലാണ്. ഇനി ഒരു സൈഡും കൂടി വലി ഉണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതാ ഒരു സൈഡ് മാറുന്നുണ്ട്, അപ്പുറത്തെ സൈഡിൽ നിന്നുണ്ട്. അങ്ങനെ അത് അടിപൊളിയായിട്ട് മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. കമ്പവലി മത്സരം വിട്ടു കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് രണ്ട് സൈഡിലും അവർ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അത് അവരെന്നെ പാസ്സായിരിക്കുകയാണ്, ഇവരെന്നെ ജയിച്ചിരിക്കുകയാണ്. എന്താ സന്തോഷം അവരെ. അപ്പോൾ ഇതിന് സമയം ഇരുട്ടായിട്ടാ, സമയം ഇരുട്ടി തുടങ്ങി. അതിന് സമ്മാനം കൊടുക്കുകയാണ് എല്ലാവർക്കും, കുട്ടികൾക്കൊക്കെ. എന്തായാലും പങ്കെടുത്ത എല്ലാ മക്കൾക്കും ഇല്ല, ജയിച്ചവർക്ക് മാത്രമേ ഉള്ളൂ സമ്മാനം എന്ന് പറഞ്ഞത്. എന്തെങ്കിലും ഒരു പ്രോത്സാഹന സമ്മാനമായിരിക്കും, എന്നാലും കുട്ടികൾക്ക് സന്തോഷമാവുമല്ലോ. അപ്പോൾ അതാ അങ്ങനെ എന്താണ് സമ്മാനം? പുസ്തകം, പേന. അങ്ങനെ എന്താ വഴിക്ക് സമ്മാനം മേടിക്കാൻ പോയി നിൽക്കുകയാണ്.
ഇതാരാ? അടുത്ത് സെക്കൻഡ് ദർശൻ.
താഴുണ്ട് താഴെ.
അടുത്ത് തവളച്ചാട്ടം ആദിദേവ്.
മതി മതി വായോ.
ആദിദേവ്. അടുത്ത് അർച്ചൽ അഞ്ചൽ ആ, അഞ്ചൽ.
വായിക്കാൻ നല്ല അറിയും.
അടുത്ത് ലേഡീസിൽ അപർണ. കല്യാണി കല്യാണി.
അടുത്ത അനു കൃഷ്ണ.
അങ്ങനെ സമ്മാനദാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ പൊന്നൂസ് സമ്മാനം മേടിക്കുന്നുണ്ട്. നോട്ട് ബുക്കും ഒരു പേനയാണ് സമ്മാനം. കറുപ്പുട്ടിയേട്ടനാണ് സമ്മാനം കൊടുക്കുന്നത്. ആ സമയത്ത് എനിക്കൊരു കോള് വന്നു. അതുകൊണ്ട് തന്നെ റിംഗ് ടോൺ കേൾക്കുന്നുണ്ട് സെല്ലിൽ. അതുകൊണ്ടാണ് അത് സൗണ്ട് ഓഫാക്കി. അപ്പോൾ ഓക്കെ, thank you.
അടുത്ത ലേഡീസിൽ വൃന്ദ.
എന്താണ് വിളിക്കുന്നത്? ഇതാ വിളിക്കുന്നത്. അത് സ്പൂൺ റേസിങ്ങിൽ സെക്കൻഡ് കിട്ടിയേനെ.
അത് കുഴപ്പമില്ല, എല്ലാ കാലത്തും കുട്ടി ആവശ്യമാണ്. ഗൗരി ഗൗരി നന്ദ ക്ലാപ്പ് കൊടുക്കടാ. അടുത്ത ആ കൂടെ ഒരൊറ്റ ആളെ ഉറിയടിച്ചിട്ടുള്ളൂ. ചെറുത് അല്ല, നിങ്ങള് ആ വലിയൂരിലല്ല, ചെറിയൂരില് അനയ് കൃഷ്ണ. പിന്നെ ധീരനായ വത്സൻ. അതുകൊണ്ട് ടീം
ദിവസന്റെ ഓറിയടി സൂപ്പർ ആയിരുന്നു കേട്ടാ.
അടുത്തായിട്ട് വടംവലി.
എല്ലാ അപ്പൊ പെൺകുട്ടികൾക്കില്ലേ? എടാ ആ നിങ്ങക്ക് ചോക്ലേറ്റ്.
എടാ, എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനം ഉണ്ട്. പഴം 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 എല്ലാവർക്കും പഴം കൊടുക്കും.
എല്ലടാ പെൺകുട്ടികൾക്ക് വടം വലിച്ചവർക്ക് എന്താ?
അല്ല, പെൺകുട്ടികൾ വടം വലിച്ചു കൊടുക്കും.
ആ ഇവർക്ക് ഈ പഴം കൊടുക്കുക.
ബാക്കിയുള്ള പഴങ്ങൾ കൊണ്ടുപോയി നിങ്ങൾ വടം വലിച്ചിട്ടോ? എടാ എടാ ഇവർക്ക് ഒരു ഒരു സമ്മാനം ഉണ്ട്. മടി കൂട്ടാൻ എടാ, അടുത്തായിട്ട് നമ്മള് ഒരു കാര്യം മിസ് ചെയ്തിട്ടുണ്ട്. ഹലോ,
പഴം പുളി പുളി ആയിക്കുന്നു, ഞാൻ അവിടെ വെച്ചു.
എടാ, ലേഡീസില് വടംവലി
അത് ഇവരൊക്കെ പൊന്നൂസൊക്കെ ഉള്ള ടീം
വരുമോ?
ജയിച്ച ടീമില് ജയിച്ച ജയിച്ച ടീമിലുള്ളവരൊക്കെ വരിക്കുന്നോളി.
ധീരനായ നിമിഷാന ടീം വേദിയിലോട്ട് കടന്നു വരും.
ആ പോയിക്കോളി പോയിക്കോളി നിങ്ങളൊക്കെ. എല്ലാരും വരി. നിമിഷയുടെ ടീമിലുള്ളവര് ഇവളുണ്ടല്ലോ, ഓളെ മോള്, എന്റെ മോളില്ലേ?
കുറുക്കന്മാരെ വിചാരിക്കും ആൾക്കാർ.
ഓക്കെ. ആ, പറഞ്ഞോ പറഞ്ഞോ.